എല്ലാവർക്കും നമസ്കാരം. അർത്ഥമുള്ള ജീവിതം ചമയ്ക്കുക എന്നതാണ് ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്തം. എന്താണ് അർത്ഥമുള്ള ജീവിതം? ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, A meaningful life is not about being rich, being popular, being highly educated, or being perfect. It is about being real, being humble, being strong, and being able to share ourselves and touch the lives of others. നഥനിയേലിനെ കാണുമ്പോൾ കർത്താവ് പറയുന്നൊരു സാക്ഷ്യമുണ്ട്, ഇതാ സാക്ഷാൽ ഇസ്രായേലിയൻ, ഇവനിൽ കപടമില്ല. അർത്ഥപൂർണമായ ജീവിതത്തിന് കർത്താവ് കൊടുക്കുന്ന സുന്ദരമായ വ്യാഖ്യാനം കൂടിയാണത്. അവിടെ നഥനിയേലിന്റെ വിദ്യാഭ്യാസത്തെ പറ്റിയോ കുടുംബമഹിമയെപ്പറ്റിയോ ധനത്തിന്റെ വ്യാപ്തിയെപ്പറ്റിയോ ഒന്നുമല്ല. ഒരു മനുഷ്യനിൽ നിന്ന് ദൈവം ഇച്ഛിക്കുന്ന അർത്ഥതലമാണ് അവിടെ പുറപ്പെട്ടു വരുന്നത്. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ അഭിപ്രായം ജീവിത വിശകലനത്തോടെ ഒന്നാരായുന്നത് നന്നായിരിക്കും. ഹൃദയത്തിൽ ദൈവം വസിക്കുന്ന മനുഷ്യന് അവൻ്റെ മനസാക്ഷിയെ പിന്തുടർന്നാൽ മാത്രം മതി അർത്ഥമുള്ളൊരു ജീവിതം നയിക്കാൻ. ആ അർത്ഥതലത്തിലാണ് പറയുന്നത്, ഫോളോ your heart. ലോകപരമായി നേടേണ്ടതൊക്കെ നേടിയിട്ടും ആത്മാവിൽ അനുഭവിച്ച ശൂന്യതയല്ലേ വീടിൻ്റെ നടുവിൽ നിന്ന് പുരുഷാരത്തിൻ്റെ നടുവിലേക്കും അവിടെ നിന്ന് കാട്ടത്തിയുടെ മുകളിലേക്കും തിരിച്ച് ക്രിസ്തുവിനൊപ്പം വീട്ടിലേക്കും. പിന്നീട് അവൻ അനുഭവിക്കുന്നൊരു സ്വസ്ഥതയുണ്ടല്ലോ, അർത്ഥപൂർണമായ ജീവിതത്തിൻ്റെ സ്വസ്ഥത അത് തന്നെയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമുക്ക് നമ്മുടെ സമൃദ്ധിയൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയോ ജീവിതത്തിൻ്റെ അർത്ഥം ചോർന്നു പോകുന്നു എന്നൊരു തോന്നൽ. പക്ഷേ നമ്മൾ ആത്മാവിൽ അനുഭവിക്കുന്ന ദാരിദ്ര്യം എന്തിൻ്റേതാണ്? കുറേ ബഹളങ്ങൾ, കുറേ നിറച്ചാർത്തലുകൾ, കുറേ പൊങ്ങച്ചങ്ങൾ, കാപട്യത്തിൻ്റെ ഈ വേഷങ്ങളൊക്കെ അഴിച്ചു വച്ചാൽ കർത്താവേ, ഞാൻ എന്തുണ്ട്? എന്നിട്ടും നീ എന്നെ സ്നേഹിക്കുന്നല്ലോ. അഹന്തയുടെ ആഭരണങ്ങളും വേഷഭൂഷാദികളും രമ്യഹർമ്മ്യങ്ങളും അനുയായികളുമല്ല യഥാർത്ഥമായ അർത്ഥപൂർണമുള്ള ജീവിതത്തിൻ്റെ ലക്ഷണം. പ്രാർത്ഥനാപൂർവം അങ്ങയുടെ മുൻപിൽ നിന്ന് ഞാൻ ആരാണെന്ന് ഒന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. കർത്താവേ, നിനക്കിഷ്ടമുള്ളൊരു ജീവിതം ചമയ്ക്കുവാൻ നിന്റെ കൃപ മാത്രം മതി, നിന്റെ കൃപ മാത്രം. സഭാപ്രസംഗിയുടെ പുസ്തകം 10-ാം അധ്യായം 1-ാം വാക്യം. ചത്ത ഈച്ച തൈലക്കാരൻ്റെ തൈലം നാറുമാറാക്കുന്നു. അല്പഭോഷത്വം ജ്ഞാനമാനങ്ങളെക്കാൾ ഘനമേറുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്തൃസന്നിധിയിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ജീവനും ജീവിതവും സ്വർഗീയ പിതാവിൻ്റെ മഹാദാനമാണ്. കർത്താവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവത്തിന് ഇഷ്ടമുള്ളൊരു ജീവിതം ചമയ്ക്കുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. പലപ്പോഴും ബാഹ്യാഡംബരങ്ങളിൽ നിറഞ്ഞു കഴിയുമ്പോൾ ആന്തരികമായി ഞങ്ങൾ അനുഭവിക്കുന്ന ശൂന്യത വളരെ വലുതാണ്. കർത്താവേ, നിന്റെ തിരുസന്നിധിയിൽ സത്യസന്ധരായിരിക്കാൻ കൃപയരുളണമേ. പാപം വിട്ടൊഴിയുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. നിന്റെ കൃപയുടെ ബലം ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ. കർത്താവിനെ കണ്ടെത്തുന്ന കുടുംബജീവിതം ഓരോരുത്തർക്കും കൊടുക്കണമേ. യേശുവിൽ ആശ്രയം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.